ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഒന്നും കഴിച്ചില്ല. ഞാൻ ഒരു വീട്ടിൽ പോയി ഇത്തിരി അതിന് ഇത്തിരി ചോറ് വാങ്ങിച്ചു. എന്റെ വയസ്സ് എനിക്കറിയാൻ വയ്യ. അതൊക്കെ മക്കളും മരുമക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
അയലത്തുകാരൊക്കെ ഭക്ഷണം കൊണ്ട് തരുമോ അമ്മയ്ക്ക്?
ആരാ കൊണ്ടുവരുന്നത്? ഞാൻ വീട്ടിൽ പോയി കൈ നീട്ടി മാറ്റുണ്ടെന്ന് അതിന് കൊണ്ടുവന്ന് കൊടുക്കാൻ കൊണ്ടുവന്നത്. എന്റെ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പേടിക്കണ്ടായിരുന്നു. ഗുളിക മേടിക്കാൻ പൈസ ഇല്ലാന്ന് പോയി ചോറും മാറ്റിക്കൊണ്ട് വന്നു.
കാശിന്റെ കാര്യങ്ങളൊന്നും നടന്നില്ല.
ഒരു പൈസയേ ഇല്ല. എവിടെങ്കിലും ഒന്ന് കൊണ്ടുവന്നും പറഞ്ഞു. കാലം നിർത്തില്ല. അയ്യോ അയ്യോ, എന്റെ കൂടെ നോന്നേ അവിടെ നോന്നേ.
മുടങ്ങിയിട്ടിപ്പോ
അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയില്ലേ?
അല്ല,
അത്രയും പെൻഷൻ ഇപ്പൊ മുടങ്ങിയിട്ട് 5 മാസമല്ലേ ഉള്ളൂ.
എത്ര നാളായി മുടങ്ങിയിട്ട്?
മുടങ്ങിയിട്ട് 5 മാസമല്ലേ ഉള്ളൂ.
സഹോദരിയാണ് പോയത്. സഹോദരി ഭക്ഷണം കൊണ്ട് കൊടുക്കുവോ? നോക്കാനും കാണാനും വരുവോ?
ആരൊക്കെയോ വന്ന് അവരോട് സംസാരിക്കാൻ പോലും എനിക്ക് വയ്യ വയ്യ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര വാളകത്താണ്. വളരെയധികം സങ്കടമുള്ളൊരു വാർത്ത അറിയിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. കണ്ണ് കാണാത്ത ഒരച്ഛൻ, ആ അച്ഛനെ സംരക്ഷിക്കുന്ന തീരെ ആരോഗ്യം തീരെ ഇല്ലാത്ത 10-80 വയസ്സിനോളം പ്രായമുള്ള ഒരമ്മ. ഇവരെ കാണാൻ ചെന്നപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച അതിദയനീയമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ പ്രദേശവാസികളോടും അവിടുത്തെ സ്ഥലത്തെ ജനപ്രതിനിധികളോടുമൊക്കെ പല കാര്യങ്ങളും ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു അമ്മയും അച്ഛനും ഈ വാർഡിലോ ഈ പരിസരത്തോ ഉള്ളതായി അവർക്ക് അറിയില്ല എന്നൊരു മറുപടി കൂടി ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ഏതായാലും നമുക്ക് ആ അമ്മയോട് ചോദിക്കാം, എന്താണ് എത്ര ദിവസമായി അമ്മ ഭക്ഷണം കഴിച്ചിട്ടെന്ന്. കാരണം ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരുന്നതിൻ്റെ എല്ലാ അവശതയും ആ അമ്മയിൽ ഞങ്ങൾ കണ്ടിരുന്നു.
ഞാനും ആശുപത്രി പോയി ഗുളികയും മരുന്നും കഴിച്ചോണ്ടിരിക്കുക.
ആണോ?
ആ,
അമ്മയ്ക്ക് ആരുമില്ലേ?
ഞങ്ങൾ രണ്ടേ ഉള്ളൂ.
ആണോ?
അതൊക്കെ മക്കളും മരുമക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ആരും തിരിഞ്ഞോലും നോക്കുന്നില്ല. നാട്ടിൻ്റെ അടുക്ക ചെന്നപ്പോ അവരെന്നാ കൊല്ലാനിരിക്കുക. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു,
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ബിസ്ക്കറ്റ് കിട്ടിയടാ.
ഒന്നും കഴിച്ചില്ലേ?
ഒന്നും കഴിച്ചില്ല. ഞാൻ ഒരു വീട്ടിൽ പോയി ഇത്തിരി അതിന് ഇത്തിരി ചോറ് വാങ്ങിച്ചു അവർക്ക് രണ്ടുപേർക്കും കൊണ്ടുവന്ന നമ്മ കട്ടിൽ നിന്ന് വീണെന്നാ പറയുന്നു.
അമ്മയ്ക്ക് മക്കളൊക്കെ എവിടെയാ?
എങ്കിലും മോളുള്ള ഇവിടെ ഇല്ല, തലയ്ക്ക് സുഖമില്ല.
അമ്മയുടെ മോക്ക് മനുഷ്യനായിട്ട് കംപ്ലൈന്റ് ഉണ്ട്. അങ്ങനെ ഒരു ആശ്രമത്തിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പൊ അമ്മയും അച്ഛനും ഒറ്റയ്ക്കാ അവിടെ?
അവർ രണ്ട് മാത്രമേ ഉള്ളൂ.
ഉണ്ടോ?
പിന്നെ അവർ
അപ്പൊ ഇവിടെ
ഞാൻ എന്താ ചെയ്യും?
കൂട്ടിനാടെ ഇവനുണ്ട്,
ഇവർക്ക്
ദൈവമേ, ഇതിന്റെ കരച്ചിലും അല്ലല്ലോ ഞാൻ വന്നപ്പോ. ഞാൻ അതിനിത്തിരി ചോറ് കൊടുത്തു.
ഇവനുണ്ട്, അത്രേ ഉള്ളൂ.
എന്റെ വയസ്സ് എനിക്കറിയാൻ വയ്യ.
ഒരു സങ്കടത്തോടെയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്.
82 വയസ്സ് ആ മാമനും കാണും, അത്രേ ഉള്ളൂ.
80 വയസ്സുള്ള ഒരു അമ്മയാണ്, ഒറ്റയ്ക്കൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ആരും സഹായിക്കാനും ഇല്ല, കൊടുക്കാനും ഇല്ല. ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ പോലും ആ അമ്മ നായ്ക്ക് കൊടുത്തു, അതുപോലെ തന്നെ അമ്മയുടെ ഭർത്താവിനും കൊടുത്തു എന്നാ പറഞ്ഞത്. ആ അമ്മ കഴിച്ചെന്നുള്ള
അത് തിന്നോക്കത്തില്ല. ഞാൻ പറയാ, ഞാൻ വന്നപ്പം കലകളുടെ വീണെന്നാ പറഞ്ഞ്.
സഹോദരി കള്ളം പറയും, ആ ബിസ്ക്കറ്റ് നായ്ക്ക് നമ്മളാവും. കള്ളം പറയും, അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം.
അയലത്തുകാരൊക്കെ ഭക്ഷണം കൊണ്ട് തരുമോ അമ്മയ്ക്ക്?
ആരാ കൊണ്ടുവരുന്നത്? ഞാൻ വീട്ടിൽ പോയി കൈ നീട്ടി മാറ്റുണ്ടെന്ന് അതിന് കൊണ്ടുവന്ന് കൊടുക്കാൻ കൊണ്ടുവന്നത്.
അച്ഛന് കണ്ണ് കാണാൻ പറ്റത്തില്ല അല്ലേ?
അങ്ങോട്ട് കയറി നോക്ക്, ഓ കിടക്കുന്നു.
അങ്ങനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഈ എല്ലാവരും ഉണ്ട്, അവിടെ നോക്കാറില്ല, എടുക്കാറില്ല.
അവർക്ക് ഇഷ്ടംപോലെ ആളുണ്ട്. വെട്ടിട്ട് ഞങ്ങൾ ചോറ് വെട്ടിട്ടാ അവനും കൊടുത്തു, ഞങ്ങളും കഴിക്കുന്നതാ.
അതാണ് സത്യം.
ഇന്നൊരാവട്ടെ എന്ന് പറഞ്ഞിട്ട് ആരിറങ്ങുന്നില്ല കേട്ടോ.
അതിലെ
ഒരുപാട് കാര്യങ്ങൾ ഈ അമ്മ സങ്കടത്തോടെ പറയുന്നു. ആരും ഭക്ഷണം കൊടുക്കാനില്ല.
എന്റെ പട്ടിയുടെ കരത്തിൽ വേണം കാണാൻ അവർക്ക്. എന്റെ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പേടിക്കണ്ടായിരുന്നു. ആരെയും കിടന്ന് ഇങ്ങനെ താറുവാങ്ങണ്ട. ഞാൻ എണ്ണം കൊട്ടിനൂടെ എങ്ങനെയെങ്കിലും വലിച്ചു കിട്ടാന് ഒന്നും കഴിയില്ല.
ഈ ഒരു നായയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഈ അച്ഛനുള്ള വീട്ടിലെ ഏക ആശ്രയമായിട്ടുള്ളത്. അല്ലാതെ ഇവർക്ക് വേറെ ആരും തന്നെ സഹായിക്കാനില്ല, ആരും തിരിഞ്ഞു നോക്കാനില്ലെന്നാണ് ഈ അമ്മ പറയുന്നത്. സങ്കടം വന്നിട്ട് അമ്മയ്ക്ക് അത് പുറത്തേക്ക് വരുന്നു, പക്ഷെ കരയാൻ പറ്റാത്ത രീതിയിലുള്ള വിങ്ങലാണ് ശരിക്കും പറഞ്ഞത് മനസ്സിലാക്കാൻ പറ്റിയത്.
ഇറങ്ങുന്ന എന്നെ കഴിയുമ്പോ ഇറങ്ങുന്നെ. എനിക്ക് ഒന്നാമത് എന്നെ ഒരു വണ്ടി ഇടിച്ചു,
അല്ല, ഇവര്
എവിടെ വെച്ചാണ്
നമ്മളെ പൊലിച്ചിട്ടു.
നമ്മള് പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോ നമ്മളൊക്കെ ഉള്ളൂ. നമ്മള് കാണുമെന്നുണ്ടെങ്കിൽ അവരെ
എനിക്ക് ഒന്നും പറയാൻ ഒക്കത്തില്ല. എന്റെ മണ്ട കുത്തി.
വഴി പറക്കി വിടാനും എടുക്കാനൊക്കെ നമ്മളൊക്കെ ഉള്ളൂ.
ഞാൻ പോയത് ഗുളിക മേടിക്കാൻ പൈസ ഇല്ലാന്ന് പോയി ചോറും മാറ്റിട്ട് വന്നു.
അല്ല, ആക്സിഡന്റോ കാര്യങ്ങളൊന്നും നടന്നില്ല.
ഒരു പൈസയേ ഇല്ല.
ആക്സിഡന്റ് നടന്നത് ഇപ്പം
അമ്മയെ കാണാൻ ആരും വരത്തില്ലേ?
കഴിഞ്ഞ ദിവസം ചോറ് കൊണ്ടുവന്നു. അത് കൊടുക്കുന്ന എങ്ങനെ? ഇതോ കിടക്കുന്ന ഇത്രയും നേരം ഞാൻ അവിടെ തന്നെ നിന്ന് വിളിച്ചിട്ട് അത് വിളി കേട്ടില്ല. എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോകാന്നും പറഞ്ഞു. കാലം നിർത്തില്ല. അയ്യോ അയ്യോ, എന്റെ കൂടെ നോന്നെ അവിടെ നോന്നെ. പൈസ ഒന്നും ഇല്ലടേ. ഇല്ല, അവര് പെൻഷൻ തന്നില്ല.
അമ്മയ്ക്ക് ഇതുവരെ പെൻഷൻ കിട്ടിയില്ലേ?
മാറുമല്ലേ?
അവരെ പെൻഷൻ മുടങ്ങിയിട്ട് ഇപ്പൊ
അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയില്ലേ?
ഇല്ല,
അവരെ പെൻഷൻ മുടങ്ങിയിട്ട് ഇപ്പൊ
എത്ര നാളായി മുടങ്ങിയിട്ട്?
നമുക്ക് ഇപ്പഴും കാണാൻ വന്നെങ്കിലേ ഉള്ളു.
സഹോദരിയാണ് പോയത്. സഹോദരി ഭക്ഷണം കൊണ്ട് കൊടുക്കുവോ? നോക്കാനും കാണാനും വരുവോ?
നിന്ന് പോയി ഇത്തിരി പൈസയും ചോറും കൊണ്ട് വെച്ചു.
ഞാൻ പോയപ്പോ ഒന്നുമില്ലായിരുന്നു.
ഈ അമ്മയുടെ അവസ്ഥ നിങ്ങൾ കേട്ടതാണ്. ഇനി അകത്ത് കണ്ണ് കാണാൻ വയ്യാത്തൊരു അച്ഛനുണ്ട്. അച്ഛന്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾ വന്നപ്പോഴേ പുറത്ത് ഇവിടെ വളരെ നല്ല ഇരുട്ടാണ് കേട്ടോ ശരിക്കും.
അടുക്ക വന്ന് അവരോട് സംസാരിക്കാൻ പോലും എനിക്ക് വയ്യ വയ്യ.
അച്ഛാ, ഞങ്ങളിത് kerala today എന്ന് പറയുന്ന ഒരു news ചാനലിൽ നിന്നാട്ടോ വന്ന, പത്രത്തിൽ നിന്ന്.
ഓ ആ ആ സന്തോഷമുണ്ടേ.
അച്ഛന് എത്ര വയസ്സായി?
എനിക്ക് 72 വയസ്സായി. 72. ഭാര്യയ്ക്ക് 64.
ഓക്കെ. അച്ഛന് എത്ര നാളായി കാഴ്ച നഷ്ടപ്പെട്ടിട്ട്? എത്ര നാളായി
അയ്യോ, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്ന കാലത്ത് ഒരു അസുഖം വന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോയതാ. പിന്നെ ഒരുപാട് ചികിത്സ ചെയ്തിട്ട് പോലും തിരിച്ച് ലഭിച്ചില്ല. പിന്നെ
അച്ഛനിപ്പോ വയ്യ ശരിക്കും? ഞങ്ങൾ വരുമ്പോ ഇവിടെ അച്ഛൻ ഇങ്ങനെ കരയുമായിരുന്നല്ലോ. എന്താ അസ്വസ്ഥത എന്താണ്?
എനിക്ക് വയ്യ, എനിക്ക് പുറം മൊത്തം വേദന എടുക്കുന്നു. ഞാൻ ആ ഇതിൻ്റെ മേളിൽ അങ്ങ് താഴെ വീണ് പകല്. അങ്ങനെ കണ്ട് എനിക്ക് ദേഹം ആസകലം വേദനയാണ്.
അച്ഛനെ ഇവിടുത്തെ പഞ്ചായത്തിലെ ആൾക്കാരോ അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയറിൽ നിന്നോ ആരെങ്കിലും ഒക്കെ കാണാൻ വരുമോ?
വയ്യ. വരും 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 വരും.
മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടോ?
മരുന്ന് ഇപ്പൊ ഒന്നുമില്ല കുഞ്ഞെ. മരുന്നൊക്കെ തരുന്നതാ, പക്ഷെ ഇപ്പം മരുന്നൊന്നുമില്ല.
ഇപ്പൊ അച്ഛന് ആശുപത്രി പോകേണ്ടുള്ള ആവശ്യമുണ്ടോ?
ആശുപത്രി പോകേണ്ടുന്നത് അത്യാവശ്യമായിട്ട് കാര്യമില്ലേ കുഞ്ഞെ. ഇത്രയും വയ്യ, ഇനിയും നമ്മൾ ആശുപത്രി പോകാൻ വയ്യ എന്ന് പറഞ്ഞാൽ
ഈ കണ്ണ് കാഴ്ചയില്ലാതെ എങ്ങനെയാണ് അച്ഛൻ ഓരോ കാര്യങ്ങള്? ഇവിടെ ഈ ബെഡിൽ തന്നെ ഒരേ കിടപ്പാണോ?
എഴുതാനൊക്കെ
ഒരേ കിടപ്പൊന്നുമല്ല.
ആവുമെങ്കിൽ എഴുന്നേറ്റ് നടക്കും, പുറത്തൊക്കെ സഞ്ചരിക്കും ഒക്കെയാണ് കുഞ്ഞെ.
ഉള്ള കാര്യങ്ങൾ ചോദിക്കുക, അല്ല റീച്ചിന് വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുക.
പക്ഷേ കിടപ്പൊന്നും അല്ല.
അപ്പൊ നമുക്കറിയാം.
ഞാനിപ്പോൾ അവശനായിപ്പോയി.
ഞാൻ ഇപ്പോഴാണ് ഞാൻ എടുത്ത് അങ്ങോട്ട് കിടക്കുന്നത്. കാരണം അവർക്ക് പ്രത്യേകിച്ച് നിങ്ങളായിട്ടൊരു പ്രത്യേക പ്രയോജനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി
അച്ഛന് ഇവിടുത്തെ മുറികളൊക്കെ തിട്ടമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
വിടാം, അത്രേ ഉള്ളൂ.
ഉണ്ടല്ലേ. ഇപ്പൊ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ?
നമുക്ക് ആ സന്തോഷം നമ്മളും കൊടുക്കുന്നുണ്ടോ എല്ലാ കാര്യങ്ങളും
ഇല്ല, ഒന്നും കഴിച്ചില്ല. കഴിക്കാനൊന്നും വയ്യ എനിക്ക്. എഴുന്നേക്കാൻ വയ്യ. പിന്നെ അങ്ങനെ എഴുന്നേക്കാനോ ഇരിക്കാനോ വയ്യാത്തൊരവസ്ഥയാണ്. പിന്നെ എന്താ ചെയ്യും? എനിക്കിപ്പം വേണ്ടത് ചൂട് വെള്ളമാണ്. ആര് കൊണ്ടുവരും? വീട്ടുകാരും വയ്യ. അങ്ങനെയുള്ള ഒരു വല്ലാത്ത കണ്ടീഷനാണ്. പിന്നെ എന്താ ചെയ്യും?
ഈ വളരെ ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതാണ്.
ഞാൻ എങ്ങനെ വരും?
അദ്ദേഹത്തിന് സ്ഥിരമായിട്ടൊരു വരുമാനമോ ഒരു ജോലിയോ ഒന്നും തന്നെ സമ്പാദിക്കാൻ കഴിയാത്ത, ജോലി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഒത്തിരി സങ്കടത്തോടെയാണ് ഞങ്ങൾ ഈ പ്രദേശവാസികളോടും അതോടൊപ്പം തന്നെ ഈ പൊലിക്കോട് ഭാഗത്തുള്ള പഞ്ചായത്തിന്റെ അധികൃതരോടും ഒക്കെ തന്നെ പങ്കുവെക്കുന്നത്. കാരണം ശാരീരിക അസ്വസ്ഥതകളും പ്രായാധിക്യവും കൊണ്ട് അദ്ദേഹത്തിന് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല കണ്ണുകൂടി കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ദയവ് ചെയ്ത് നമ്മുടെ ഈ പഞ്ചായത്തിലെ അധികൃതർ ഇവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുക. ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
മാത്രമേ പറയാം.
ഇവർക്ക് ഏതായാലും ദൈവം സഹായിച്ച് കയറി കിടക്കാടമുണ്ട്, ഒരു കിടക്കാടമുണ്ട് എന്നുള്ളതിനപ്പുറം ഇവർക്ക് മറ്റ് പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ലഭിച്ചു തന്നെ മാസങ്ങളായി.
അത് പറയാൻ നിങ്ങൾക്ക് പിടിച്ചിട്ട് കയറ്റും, അത് വേറെ.
അപ്പോ ഇതുപോലുള്ള സാധാരണക്കാരെ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്.
മാസങ്ങളാണ്.
ഇത്രയും ദയനീയമായ ഒരു അവസ്ഥയിൽ ഒരു അച്ഛനും അമ്മയും ഒരു വീട്ടിൽ കഴിഞ്ഞിട്ട് പോലും ഈ സ്ഥലത്തെ മെമ്പറോ അല്ലെങ്കിൽ ഈ സ്ഥലത്തെ മറ്റ് ജനപ്രതിനിധികളോ അറിഞ്ഞില്ല എന്നുള്ളതാണ് ഞങ്ങളെ ഏറെ ആശ്ചര്യപ്പെടുത്തിയത്. കാരണം ഞങ്ങൾ അവിടെ ചെന്നു, ഈ അമ്മയുടെയും ഈ അച്ഛൻ്റെയും അവസ്ഥ കണ്ടു. ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലത്തെ മെമ്പറോട്, അതായത് പ്രദേശത്തെ മെമ്പറെ ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടോ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ വ്യക്തികളുണ്ടോ ഒന്നും തന്നെ അവർക്ക് അറിയില്ല. അപ്പോൾ ഞങ്ങളോട് തർക്കിക്കാൻ വന്ന സമയത്ത് ഞങ്ങൾ വീഡിയോ ഓണാക്കിയപ്പോൾ ഞങ്ങളോട് വളരെ മോശമായ രീതിയിൽ അവർ സംസാരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഏതായാലും ഇത്തരത്തിലുള്ള മനുഷ്യരെയൊക്കെ കാണാതെ പോകുന്നവരെ ഞങ്ങൾക്ക് ഒന്നും തന്നെ പറയാനില്ല. ക്യാമറമാൻ ശ്രീകണ്ഠനോടൊപ്പം ബിലു അനിത്സൺ, kerala today.